താരമെന്നോ താരപുത്രനെന്നോ യാതൊരുവിധ ജാടയുമില്ലാത്ത യാത്രകളും വായനകളും എഴുത്തുമെല്ലാമാണ് തന്റെ ലോകമെന്ന് വിശ്വസിക്കുന്ന നടനാണ് Pranav Mohanlal. Pranav മോഹൻലാലിനെ പുനർജനി എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ കൊണ്ടുവന്നപ്പോഴുള്ള അനുഭവത്തെ പറ്റിയും തന്റെ വീട്ടിൽ വന്നപ്പോൾ ആദ്യമായി പ്രണവ് പവർ കട്ട് ആസ്വദിച്ചതിനെ പറ്റിയും വാചാലനാകുകയാണ് Major Ravi. കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിലാണ് പ്രണവിനൊപ്പമുള്ള ഓർമ്മകൾ Major Ravi പങ്കിട്ടത്. പ്രണവിനെ പറ്റി Major Ravi പറയുന്നത് ഇങ്ങനെ: ആറിലോ ഏഴിലോ ആണ് പ്രണവ് അന്ന് പഠിക്കുന്നത്. പട്ടാമ്പിയിൽ വെച്ചായിരുന്നു ഒരു സിനിമയുടെ ഷൂട്ടിംഗ്. പ്രണവ് തന്റെ കുടുംബത്തിനൊപ്പം പട്ടാമ്പിയിലെ വീട്ടിലാണ് താമസിച്ചത്. അന്ന് വലിയ സൗകര്യങ്ങളില്ലാത്ത ചെറിയ വീടാണ് തന്റേത്. പ്രണവ് എന്ന അപ്പു എസിയിൽ മാത്രം ജീവിച്ച കുട്ടിയാണ്. രാത്രി 7:30 മണിയായപ്പോൾ വീട്ടിൽ അരമണിക്കൂറോളം കറണ്ട് പോയി. അവൻ പവർ കട്ട് അതുവരെയും കണ്ടിട്ടില്ല. കാരണം അവിടെ പ്രണവിന്റെ വീട്ടിൽ ഓട്ടോമാറ്റിക് ജനറേറ്റർ ഉണ്ട്. കറണ്ട് പോയപ്പോൾ ആദ്യമായി അത് കാണുന്നത് കൊണ്ട് തന്നെ പ്രണവ് ഭയങ്കര എക്സൈറ്റഡ് ആയി. അരമണിക്കൂർ അവൻ ഇരുട്ടിലായിരുന്നു. പ്രണവ് തന്റെ മാതാപിതാക്കളെ പേടിപ്പിക്കുകയും ഒളിച്ചു കളിക്കുകയും ഒക്കെ ചെയ്തു. ആദ്യമായിട്ടാണ് ഒരു കുട്ടി പവർ കട്ട് കണ്ട് സന്തോഷിക്കുന്നത് താൻ കണ്ടതെന്നാണ് Major Ravi പറയുന്നത്. താനും മോഹൻലാലിന്റെ ഫാമിലിയും തമ്മിലുള്ള ബന്ധം അറിഞ്ഞുകൊണ്ട് രാജേഷ് അമനകര എന്നയാൾ സിനിമയുടെ കഥയുമായി മദ്രാസിലേക്ക് വന്നു. പ്രണവിനോട് കഥ പറഞ്ഞ ശേഷം പ്രണവിനെ കൊണ്ട് അഭിനയിപ്പിക്കണമെന്ന് പറഞ്ഞാണ് അയാൾ വന്നത്. താൻ കഥ കേട്ടതിനു ശേഷം മോഹൻലാലിനെ വിളിച്ച് കാര്യം പറഞ്ഞു. സുചിത്രയെ വിളിച്ചു പറഞ്ഞ് വീട്ടിൽ പോയി കഥ പറയാനായിരുന്നു മോഹൻലാൽ പറഞ്ഞത്. അങ്ങനെ വീട്ടിൽ പോയപ്പോൾ സുചിത്ര പറഞ്ഞത് അവൻ അഭിനയിക്കുമോ ഇല്ലയോ എന്ന് തനിക്ക് അറിയില്ല എന്നായിരുന്നു. 10 ദിവസത്തെ ഷൂട്ടല്ലേ ഉള്ളൂ, കഥ കേൾക്കാൻ താനാണ് അവരോട് പറഞ്ഞതെന്നാണ് Major Ravi പറയുന്നത്. കഥ കേട്ടതിനു ശേഷം സുചിത്ര പ്രണവിനോട് ഈ സിനിമ ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചു. കുഴപ്പമില്ല എന്ന് പ്രണവ് മറുപടിയും പറഞ്ഞു. സുചിത്രയ്ക്ക് മദ്രാസ് വിട്ട് കേരളത്തിൽ വന്ന് നിൽക്കാൻ ആ സമയത്ത് കഴിയുമായിരുന്നില്ല. അതുകൊണ്ടാണ് തനിക്കൊപ്പം പ്രണവിനെ വിട്ടതെന്നും തന്റെ വീട്ടിൽ പ്രണവിനെ താമസിപ്പിച്ചതെന്നും Major Ravi ഓർക്കുന്നു. പ്രണവ് വളരെ ധൈര്യശാലിയാണെന്നും പക്ഷേ വളരെ കാം ആൻഡ് ക്വയറ്റായ വ്യക്തിയാണ് പ്രണവെന്നും കൂടാതെ അങ്ങനെ സ്നേഹം പ്രകടിപ്പിക്കുന്ന വ്യക്തിയല്ല എന്നും പക്ഷെ അവന്റെ ഒരു നോട്ടത്തിൽ അറിയാം അവൻ നമ്മളെ പരിഗണിക്കുന്നത് എങ്ങനെയാണ് എന്നും Major Ravi പറയുന്നുണ്ട്. പുനർജനിയിലെ ക്ലൈമാക്സിൽ അമ്മയുടെ ചിത കത്തിയെരിയുന്നത് കണ്ട് പ്രണവ് കരയുന്ന ഒരു സീനുണ്ട്. അന്ന് പ്രണവിന് കരച്ചിൽ വരുന്നുണ്ടായിരുന്നില്ല. അവസാനം താൻ രണ്ടും കൽപ്പിച്ച് ഒരു കടുംകൈ ചെയ്തു. നാട്ടിൽ ചെല്ലുമ്പോൾ നിന്റെ അമ്മ ഇത്തരത്തിലാണ് കാണുന്നതെന്ന് സങ്കല്പിച്ച് നോക്കുവെന്ന് പറഞ്ഞു. അത് കേട്ടതും പ്രണവ് പെട്ടെന്ന് ഷോക്കായി എന്നും അങ്ങനെ ആ മൂഡിലേക്ക് അവൻ വന്ന് കരയാൻ തുടങ്ങിയെന്നും അങ്ങനെയാണ് ആ ചിത്രത്തിന്റെ ക്ലൈമാക്സ് എടുത്തതെന്നും Major Ravi വ്യക്തമാക്കി. മകൻ അവന്റെ താല്പര്യങ്ങൾക്കനുസരിച്ച് ജീവിക്കട്ടെ എന്ന മനോഭാവമാണ് മോഹൻലാലിനും ഭാര്യ സുചിത്രയ്ക്കും. ബാലതാരമായിട്ടാണ് Pranav Mohanlal അഭിനയത്തിലേക്ക് കടക്കുന്നത്. ഒന്നാമൻ എന്ന മോഹൻലാൽ ചിത്രത്തിൽ താരത്തിന്റെ കുട്ടിക്കാലമാണ് പ്രണവ് ചെയ്തത്. പിന്നീട് 2003-ൽ മേജർ രവിയും രാജേഷ് അമനകരയും എഴുതി സംവിധാനം ചെയ്ത പുനർജനിയിലും കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുകയും അതിലൂടെ മികച്ച ബാലതാരത്തിനുള്ള സംസ്ഥാന സർക്കാരിന്റെ പുരസ്കാരം പ്രണവ് നേടുകയും ചെയ്തിരുന്നു.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.